ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ ഗജാനന്ദനെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നീയല്ലേടാ എൻ്റെ ഭാര്യയെ ഈ തരത്തിൽ അപകടപ്പെടുത്തിയത് എന്ന് ചോദിക്കുമ്പോൾ, ഒരിക്കലും ഞാനല്ല സച്ചി, നീ എന്നെ തല്ലല്ലേ എന്ന് പറയുന്നുണ്ട്. ഇല്ലടാ, നീ തന്നെയാണ് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും തല്ലുകയാണ്. അപ്പൊ ഗജാനന്ദൻ പറയുന്നുണ്ട്, ഇല്ല, നീ എന്നെ തല്ലി ചതച്ചുകൊണ്ട് ഞാൻ എന്തായാലും ഇല്ലാത്ത കാര്യം സമ്മതിക്കാനൊന്നും പോകുന്നില്ല. നീ കാരണം എനിക്ക് എൻ്റെ പലിശ കാശ് പിരിക്കാൻ, എൻ്റെ പൈസ പിരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി. തന്നെയല്ല, എനിക്ക് ഒരിക്കലും ഞാൻ നിന്റെ ഭാര്യ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നീ എന്നെ വെറുതെ വിടില്ലെന്ന് എനിക്കറിയാലോ. മറ്റാരോ ആണ് സച്ചി ഇതിൻ്റെ പുറകിൽ, നീ അയാളെ കണ്ടെത്താൻ നോക്ക്, ഇല്ലെങ്കിൽ നീ എന്നെ തെറ്റിദ്ധരിച്ച് തെറ്റ് ചെയ്ത ആൾ രക്ഷപ്പെടുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അത് കേൾക്കുമ്പോൾ ഈച്ച പറയുന്നുണ്ട്, വിടടാ സച്ചി, അവനാവില്ലടാ എന്ന് പറയാണ്. അങ്ങനെ അവനെ വിടുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയാണ്. ശ്രുതിയാണെങ്കിൽ അവിടെയുള്ള ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ ഇത്, ഈ വീട്ടിൽ എല്ലാ പണിയും ഞാൻ ചെയ്യണം, എന്താ അച്ഛമ്മയുടെ വിചാരം ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാണെന്നോ അല്ലെങ്കിൽ എന്താ കുപ്പിയിൽ വന്ന ഭൂതമാണെന്നോ, എനിക്ക് വയ്യ ഇവിടേക്ക് ഇങ്ങനെ നിൽക്കാനായിട്ട്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ തേച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സുധിയെയും കാണിക്കുന്നുണ്ട്. സുധിയാണെങ്കിൽ പാർക്കിലങ്ങ് ഇരിക്കുകയാണ്. അപ്പൊ നല്ല സന്തോഷത്തിലാണ്. അപ്പൊ കൂട്ടുകാരൻ വരുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരനോട് പറയാണ്, നമുക്ക് അന്താക്ഷരി കളിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ അത് ശരിയാ. അപ്പൊ കൂട്ടുകാരൻ പറയാം, എന്നാലേ ഞാൻ രണ്ട് പൊതി കപ്പലണ്ടി മേടിച്ചിട്ട് വരാം, അതും കുറച്ചുകൊണ്ട് നമുക്ക് പാട്ടൊക്കെ പാടി ഇവിടെ ഇരിക്കാം എന്ന് പറയാം. അത് നമ്മ എത്ര ദിവസം എത്ര നാളായി മനസ്സറിഞ്ഞോട് സന്തോഷിച്ചിട്ട്, എന്തായാലും അതൊരു നല്ലൊരു കാര്യം തന്നെയാണെന്നും പറഞ്ഞ് കൂട്ടുകാരൻ കപ്പലണ്ടി മേടിക്കാൻ പോവുകയാണ്. അപ്പോഴേക്കും അവൻ എന്തായാലും നല്ല നല്ല പാട്ടുകൾ പാടി അവനെ തോൽപ്പിക്കണം, ബ്രോനെ തോൽപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴേക്കും അവിടെ ഒരു ആ ഗുണ്ട വരികയാണ്. അങ്ങനെ അറിയാതെ അറിയാതെ എന്നുള്ള പാട്ടുണ്ടല്ലോ മോഹൻലാലിന്റെ സിനിമയിൽ, അതിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാക്കി വരിയായിട്ട് ആ നമ്മുടെ ആ കൂട്ടുകാരനും, അതായത് ആ ഗുണ്ടയും പാടുകയാണ്. അപ്പൊ അവരിങ്ങനെ പരസ്പരം പാട്ട് പാടി പാട്ട് പാടി അങ്ങനെ അവനിങ്ങനെ എന്താ പറയാ, നമ്മുടെ മണിച്ചിത്രത്താഴിലെ ശോഭനനെ കൊണ്ടുവരുന്നുണ്ടല്ലോ, ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ വായു വായു എന്ന് പറഞ്ഞിട്ട് അതുപോലെ കൊണ്ടുവരികയാണ് നമ്മുടെ ശ്രുതിയെ. അങ്ങനെ പുറത്തേക്ക് എത്തിക്കുന്നുണ്ട്, പാർക്കിന്റെ പുറത്തേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ പാട്ട് പാടി അവസാനിച്ചതിന് ശേഷം ശ്രുതിയോട് കാറ് കയറാൻ പറയുമ്പോൾ ഞാനില്ല എന്നും പറഞ്ഞിങ്ങനെ പോകാൻ ശ്രമിക്കുമ്പോൾ കയറടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ സ്വഭാവം മാറുകയാണ്. അങ്ങനെ ശ്രുതിയെ പിടിച്ചു വലിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് കൂട്ടുകാരൻ ഈ ഒരു കാര്യം കാണുന്നുണ്ട്. അങ്ങനെ കൊണ്ടുപോയിട്ട് എന്നെ എന്തിനാ നിങ്ങൾ കൊണ്ടുപോയത്, നിങ്ങളൊക്കെ ആരാന്ന് ചോദിക്കുമ്പോൾ നീ നീലിമ മേഡത്തിന്റെ കാശ് കൊടുക്കാനുള്ളതല്ലേ നീ, അത് കൊടുത്തിട്ട് നിന്നെ വിടാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. എന്തായാലും ഉടനെ തന്നെ നമ്മുടെ ശ്രുതിയെ വിളിച്ചിട്ട് കൂട്ടുകാരൻ ഈ ഒരു കാര്യം പറയുന്നുണ്ട്. ശ്രുതിയെ ആരൊക്കെയോ ചേർന്ന് തട്ടിക്കൊണ്ട് പോയി. അപ്പൊ ആരാന്ന് ചോദിക്കുമ്പോൾ ആരാന്നറിയില്ല, ഒരു നീലിമയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്ന് പറയണം. അപ്പൊ ശ്രുതിക്ക് കാര്യം മനസ്സിലാവുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു കാര്യം വേറെ ആരോടും പറയണ്ട എന്ന് കൂട്ടുകാരനോട് പറയുമ്പോൾ അത് എന്ത് എന്ന് ചോദിക്കുകയാണ്. വേണ്ട, അത് ഞാൻ ഡീൽ ചെയ്തോളാം, ഞാൻ എന്തായാലും നോക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിലും ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ പൈസ അവൾ നീലിമ അവൾ 50 ലക്ഷം തിരികെ തന്ന കാര്യം, അതുപോലെ ഈ പൈസ വെച്ചിട്ടാണ് ശ്രുതി ഷോപ്പ് തുടങ്ങിയത് എന്നുള്ള കാര്യം എല്ലാവരും അറിയും. സച്ചിയും രേവതിയും തന്നെ വെറുതെ വെച്ചേക്കില്ല, പിന്നെ ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. എന്തായാലും ഇതേ സമയത്ത് നീലിമയുടെ മുന്നിൽ ഇരുത്തിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയെ. അപ്പൊ നീലിമ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് എൻ്റെ പൈസ കൊണ്ടല്ലടാ നീ ആ ഷോപ്പ് തുടങ്ങിയതെന്ന് പറയുമ്പോൾ, അല്ല അത് എൻ്റെ ഭാര്യയുടെ അച്ഛൻ തന്ന പൈസയാണെന്ന് പറയുമ്പോൾ, നുണ പറയണ്ടടാ എനിക്കറിയാടാ, അപ്പോൾ അത് നിന്റെ പൈസ കൊണ്ട് തന്നെ, പക്ഷെ അതെങ്ങനെ നിന്റെ പൈസയാവും, എൻ്റെ അച്ഛൻ്റെ പൈസയല്ലേ, എൻ്റെ അച്ഛൻ്റെ പൈസ എന്ന് പറയുമ്പോൾ മക്കൾക്ക് അവകാശമുള്ളതാണ്, ആ പൈസ വെച്ചിട്ടാണ് ഞാൻ ആ ഷോപ്പ് തുടങ്ങിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ നീ ഒന്നും പറയണ്ടടാ, അപ്പോൾ നീയല്ലേടി എന്നെ ചതിച്ചത്, എൻ്റെ പൈസ തട്ടിയെടുത്തത് നീ, അത് ഞങ്ങൾ തിരികെ വാങ്ങി നിയമപ്രകാരം എന്ന് പറയുമ്പോൾ എന്താടാ പറഞ്ഞത് എന്നും പറഞ്ഞിട്ട് ആ ഗുണ്ടയുടെ കയ്യിലിരിക്കുന്ന തോക്കെടുത്ത് ശ്രുതിയുടെ നെറ്റിയിൽ അങ്ങനെ ചൂണ്ടുകയാണ്. അപ്പൊ ശ്രുതി ഒന്ന് പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. എന്തായാലും ശ്രുതി പറയാണ്, എത്രയും വേഗം തന്നെ ഇവളെ മീരയെ കാണണം, എന്നിട്ട് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം തേടണം, ഇവിടുന്ന് എന്തെങ്കിലും പറഞ്ഞിറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഒരുങ്ങി അങ്ങനെ വരികയാണ്. അപ്പൊ അച്ഛമ്മയാണെങ്കിൽ രവീന്ദ്രനോട് പറയുന്നുണ്ട്, ശ്രുതിയുടെ എനക്കൊന്നും കേൾക്കാനില്ലല്ലോ എന്ന് പറയാണ്. അവള് നന്നായി, ഉവ്വ നിനക്ക് തോന്നുന്നത് നന്നാവൊന്നില്ല എന്നിങ്ങനെ അച്ഛമ്മയും മറുപടി പറയണം. അപ്പോഴാണ് ഒരുങ്ങിയിട്ട് അവിടേക്ക് ശ്രുതി വരുന്നത്. നീ ഇത് എവിടേക്കാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മീ എന്ന് പറയാണ്, മീരയുടെ അരികിലേക്കാണോ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ, അല്ല മീൻ മേടിക്കാനാണെന്ന് പറയുന്നു. മീൻ മേടിക്കാനാണെങ്കിൽ ഞാനിവിടെ വെറുതെ ഇരിക്കില്ല, എന്നോട് പറയായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മീൻ മാത്രം പോരാ, അടുക്കളയിലേക്ക് മറ്റു ചില സാധനങ്ങളും വാങ്ങിക്കണം, അതിനുവേണ്ടി ഞാൻ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ കലാദ്യമ്മ പറയുന്നുണ്ട്, നീ നിന്റെ അമ്മായിമ്മയുടെ പോലെ നുണ പറഞ്ഞ് ഇവിടുന്ന് രക്ഷപ്പെടാനാണോ ശ്രമിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അല്ല ഞാൻ എന്തായാലും വരും, ആ പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിക്കോളാം, ആ വരാ അച്ഛമ്മേ, ഞാൻ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി വേഗം വരാമെന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.